Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടക്കലിലെ ലീഗ് രാഷ്ട്രീയത്തിൽ കറുത്ത അധ്യായമായി മാറിയ ഡിസംബർ ആറിന്റെ മറുപടി ജനുവരി മൂന്നിന് സി പി ഐ എമ്മിന് തിരിച്ചു നൽകി കഴിഞ്ഞെങ്കിലും ആരവം നിലയ്ക്കാതെ തുടരുകയാണ്. സി പി എമ്മിന്റെ തന്ത്രത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകിയ മുൻ നഗരസഭാ ചെയർമാനാണ് നിലവിൽ സോഷ്യൽ മീഡിയയിലെ താരം.
ലീഗ് രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായമായിരുന്നു ഡിസംബർ ആറ്. സി പി ഐ എം പിന്തുണയോടെ ലീഗ് വിമതർ നഗരസഭാ ഭരണം പിടിച്ചപ്പോൾ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായി അത് മാറി. എന്നാൽ തൊട്ടടുത്ത ദിവസം മുൻ നഗരസഭാ ചെയർമാനും മുൻ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുമായ കെ കെ നാസർ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ തരംഗമായി മാറുന്നത്. ഇതേ നാണയത്തിൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും സി പി എം കൗൺസിലർമാർ ലീഗിന് വേണ്ടി വോട്ട് ചെയ്യുമെന്നും തങ്ങൾ കരഞ്ഞ പോലെ സി പി എമ്മിനെയും കരയിക്കുമെന്ന കെ കെയുടെ വാക്കുകളാണ് തരംഗമായിരിക്കുന്നത്.
ഇന്ന് ഡിസംബർ പത്ത്, സമയം പതിനൊന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റായി. ഈ കഴിഞ്ഞ ആറാം തീയതി മുസ്ലിം ലീഗിനെ കരയിപ്പിച്ചവർ ഈ അടുത്ത് നടക്കുന്ന ചെയർമാൻ, വൈസ് വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അവർ എന്താണെങ്കിലും കരയും, ഒരു സംശയവുമില്ല. നമ്മളന്ന് ചിരിക്കും. നമ്മൾ തന്ന അതേ പണി തിരിച്ചു കൊടുക്കും. സി പി എമ്മിന്റെ ചില വ്യക്തികൾ, ചില കൗൺസിലർമാർ ഇവിടെ കോട്ടക്കൽ അന്ന് വോട്ടിങ്ങിനുണ്ടാവില്ല. ചില വ്യക്തികൾ നമുക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും, ഇൻഷാ അള്ളാ.
സി പി ഐ എം പാളയത്തിലെ ഒന്നാം വാർഡ് കൗൺസിലറെ നേരം പുലരും മുമ്പേ വയനാട്ടിലേക്ക് ടൂറിന് വണ്ടി കയറ്റി വിട്ടതും ഒൻപതാം വാർഡ് കൗൺസിലറായ ഫഹദിനെ ഡോക്ടർ ഹനീഷയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യിപ്പിച്ചതും കെ കെ നാസറിന്റെ രഹസ്യ നീക്കത്തിലൂടെയാണ്. ഇത് അഡ്ഹോക് കമ്മിറ്റി പോലും അറിഞ്ഞില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരം. കോട്ടക്കൽ മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിട്ടതോടെ അഡ്ഹോക് കമ്മിറ്റിക്കാണ് ചുമതലയെങ്കിലും ഏവരെയും നിഷ്പ്രഭരാക്കിയാണ് ജനുവരി മൂന്നിന് കെ കെയുടെ തേരോട്ടം നടന്നത്. ഇത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഭരണം ലീഗ് തിരിച്ചു പിടിച്ചതോടെ വാർഡ് തലത്തിൽ പോലും വിജയാഘോഷമാണ് ദിവസങ്ങളായി തുടർന്നു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോട്ടക്കലിൽ ലീഗ് നേതൃത്വം പുനഃസംഘടിപ്പിക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. കോട്ടക്കലിൽ നേതൃത്വമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മാസങ്ങൾക്കുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മുൻ നേതാക്കളെ മാറ്റി നിർത്തി പുതിയ കമ്മിറ്റി രൂപീകരിക്കാൻ നേതൃത്വത്തിന് കഴിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. കോട്ടക്കലിലെ പഴയ നേതൃനിരയിലുള്ളവർ പയറ്റിത്തെളിഞ്ഞ നഗരസഭയിൽ പുതിയ നേതൃത്വത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന ആരോപണവും പുറത്തുവരുന്നു. അതേസമയം സി പി എമ്മിലെ പ്രതിസന്ധിയും രൂക്ഷമായിരിക്കുകയാണ്. തങ്ങളുടെ പാളയത്തിലെ രണ്ടുപേർ മറുകണ്ഠം ചാടിയതോടെ അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് പ്രവർത്തകരിൽ നിന്നും ഉയരുന്ന ചോദ്യം. നടപടിയെടുത്താൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സി പി ഐ എം നേതൃത്വം. ലീഗ് നേതൃത്വം വീണ്ടും ശക്തമായി തിരിച്ചുവന്ന കാഴ്ചയാണ് കോട്ടക്കലിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി മുൻ നേതൃത്വത്തെ മാറ്റി നിർത്തി പുതിയ കമ്മിറ്റി രൂപീകരണം നേതൃത്വത്തിന് സാധ്യമാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം അഡ്ഹോക് കമ്മിറ്റി എന്തന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയാലും നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരം. Political desk, Nava News.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative.
Urban Bank Limited, head office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.